ക്രൂരതയുടെയും മനുഷ്യത്വരഹിതവുമായ പെരുമാറ്റത്തിന്റെയും ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഗസയിലേക്ക് സഹായങ്ങളുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല ബോട്ടുകളിലെ ആക്ടിവിസ്റ്റുകൾ ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം തടഞ്ഞു വെച്ച ശേഷം വിട്ടയച്ച മലേഷ്യൻ ഗായകരും അഭിനേതാക്കളുമായ ഹെലിസ ഹെൽമിയും ഹസ്വാനി ഹെൽമിയും തങ്ങൾക്ക് നേരിട്ട ദുരിതങ്ങൾ പങ്കുവച്ചപ്പോൾ ലോക മനസാക്ഷിക്ക് മുന്നിൽ ഇസ്രയേൽ സൈനിക നടപടികൾ വീണ്ടും ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇസ്താംബുൾ വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയ സഹോദരിമാർ ആന്തനോട് വാർത്താ ഏജൻസിയോടാണ് തങ്ങൾക്ക് കുടിക്കാൻ ടോയ്ലറ്റിലെ വെള്ളം മാത്രമാണ് നൽകിയതെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ സുരക്ഷയും ആരോഗ്യവും ഉറപ്പുവരുത്തേണ്ട അന്താരാഷ്ട്ര നിയമങ്ങളെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു തടവിലായിരുന്നു തങ്ങളെന്ന് അവർ വേദനയോടെ ഓർത്തെടുക്കുകയാണ്. ഈ ദുരിതാനുഭവം കേവലം ഒരു വ്യക്തിപരമായ സംഭവമല്ല, മറിച്ച് ഗസയിലെ നിസ്സഹായരായ ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് നേരിടേണ്ടി വന്ന കടുത്ത പീഡനത്തിന്റെ ചിത്രം വരച്ചു കാട്ടപ്പെടുകയാണ്. മലേഷ്യൻ സഹോദരിമാരായ ഹെലിസയും ഹസ്വാനിയും നേരിട്ട ദുരിതം കേൾക്കുന്നവരുടെ ഉള്ളുലയ്ക്കുന്ന സംഭവങ്ങളാണ് പുറത്തു പറയുന്നത്. ഒക്ടോബർ ഒന്നിനാണ് അവർ അവസാനമായി ഭക്ഷണം കഴിച്ചത്. ഇസ്രായേലിന്റെ കസ്റ്റഡിയിൽ മൂന്ന് ദിവസത്തോളം അവർക്ക് ഭക്ഷണം നിഷേധിക്കപ്പെടുകയായിരുന്നു. ദാഹം സഹിക്കാനാവാതെ വന്നപ്പോൾ അവർക്ക് കുടിക്കാൻ നൽകിയതാവട്ടെ ടോയ്ലറ്റിലെ വെള്ളമായിരുന്നു. ഞങ്ങൾ ടോയ്ലറ്റിലെ വെള്ളം കുടിച്ചെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്ന് അവർ വിതുമ്പലോടുകൂടി ചോദിക്കുകയാണ്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശമായ വെള്ളം പോലും നിഷേധിച്ച ഈ ക്രൂരതയ്ക്ക് ലോകത്തിന് എവിടെയാണ് ന്യായീകരണം കണ്ടെത്താൻ കഴിയുക? ഫ്ലോട്ടില്ലയിൽ ഉണ്ടായിരുന്ന ചില ആളുകൾ രോഗികളായിരുന്നു. എന്നാൽ അവരെ ചികിത്സിക്കുകയോ പരിചരിക്കുകയോ ചെയ്യുന്നതിന് പകരം അവർ മരിച്ചോ എന്ന് ഇസ്രായേലി സൈനികർ പരിഹാസത്തോടെ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വാക്കുകൾ സൈനികരുടെ മനസ്സിൽ നിറഞ്ഞിരുന്ന മനുഷ്യത്വരഹിതമായ സമീപനത്തിന്റെ വെളിപ്പെടുത്തലുകളാണ് നൽകുന്നത്. തിരിച്ചെത്തിയ ശേഷമാണ് അവർക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞതെന്ന വെളിപ്പെടുത്തൽ ഈ ദിവസങ്ങളിൽ അവർക്ക് അനുഭവിച്ചിട്ടുള്ള ശാരീരികവും മാനസികവുമായ പീഡനത്തിന്റെ ആഴം എത്രത്തോളമാണെന്ന് ലോകത്തിനു മുന്നിൽ പറഞ്ഞു വെക്കുകയാണ്. മലേഷ്യൻ സഹോദരിമാർ മാത്രമല്ല, ഫ്ലോട്ടില്ലയിലെ മറ്റ് ആക്ടിവിസ്റ്റുകളും സമാനമായിട്ടുള്ള ക്രൂരതകളാണ് നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഇസ്രായേൽ സൈന്യം തങ്ങളോട് കുരങ്ങന്മാരെ പോലെയാണ് പെരുമാറിയതെന്ന് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായ സെരിവോ ടോമാസ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന മരുന്നുകൾ സൈന്യം പിടിച്ചു വെച്ചത് പലരുടെയും ആരോഗ്യനിലയെ കൂടുതൽ വഷളാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മരുന്ന് നിഷേധിക്കപ്പെട്ടതോടെ സഹായം തേടിപ്പോയവർ തന്നെ രോഗികളും നിസ്സഹായരുമായി മാറി. മറ്റൊരു ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായ ലോറൻസോ ഡി അഗസ്റ്റിനോ പറഞ്ഞത് ഭീഷണിപ്പെടുത്താനായി സൈനികർ തങ്ങളുടെ നേർക്ക് തോക്ക് ചൂണ്ടിയെന്നാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവർ, മാധ്യമപ്രവർത്തകർ പോലും സൈനികരുടെ തോക്കിൻ മുനയിൽ നിസ്സഹായരെ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ഇതിലും ക്രൂരമായി തന്റെ കൈവശമുണ്ടായിരുന്ന പണവും അവർ അടിച്ചു മാറ്റിയതായും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് സൈനിക നിയമങ്ങൾ പാലിക്കാതെ മനുഷ്യത്വരഹിതമായ ഒരുതരം ശിക്ഷാ നടപടിയാണ് തടവിലാക്കിയവരോട് ഇസ്രായേൽ സൈന്യം സ്വീകരിച്ചതെന്നാണ്. ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി പ്രവർത്തകരുടെ ശബ്ദമായ ഗ്രേറ്റ തുൻബർഗിന് പോലും ഇസ്രയേലി സൈന്യത്തിൽ നിന്ന് കടുത്ത പീഡനമാണ് നേരിടേണ്ടി വന്നത്. ഗ്രേറ്റയെ സൈനികർ മുടിയിൽ പിടിച്ചു വലിച്ചുവെന്നും അവർ ഇസ്രയേൽ പതാക ചുംബിക്കാൻ നിർബന്ധിച്ചുവെന്നും ഒപ്പമുണ്ടായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രവൃത്തി ഗ്രേറ്റയെ ശാരീരികമായി ഉപദ്രവിക്കുക എന്നതിനപ്പുറത്തേക്ക് അവരുടെ രാഷ്ട്രീയ നിലപാടിനെ അവഹേളിക്കാനും ഭീഷണിപ്പെടുത്താനുമുള്ള ഒരു ശ്രമമായി മാത്രം അവർ ചിത്രീകരിക്കപ്പെടുകയായിരുന്നു. ഗ്രേറ്റയെ അവർ മർദ്ദിക്കുകയായിരുന്നുവെന്നും ഇസ്രയേൽ പതാക പുതപ്പിച്ചുവെന്നും ആക്ടിവിസ്റ്റുകൾ വേദനയോടുകൂടി ലോകത്തിനു മുന്നിൽ പറയുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിലൂടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ആക്ടിവിസ്റ്റുകൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ലോക ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയോട് പോലും ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു പെരുമാറ്റം ഇസ്രായേൽ നടത്തിയെങ്കിൽ മറ്റു സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് എന്ത് സംഭവിച്ചിരിക്കുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് ഈ സംഭവം. ഗസയിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ബാഴ്സലോണയിൽ നിന്ന് യാത്ര തിരിച്ച നാൽപ്പത്തിരണ്ട് ഫ്ലോട്ടില്ലകളെയാണ് ഇസ്രായേൽ സൈന്യം തടഞ്ഞു വെച്ചത്. ഇതിൽ നാനൂറ്റി അൻപതിലധികം ആക്ടിവിസ്റ്റുകളെയാണ് തടവിലാക്കുകയും ചെയ്തത്. മുപ്പത്തി ആറ് തുർക്കികളും ഇരുപത്തിമൂന്ന് മലേഷ്യൻ പൗരന്മാരും അടങ്ങുന്ന ഈ സംഘമാണ് ഇന്നലെ ഇസ്താംബുൾ വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ബാക്കിയുള്ള ആക്ടിവിസ്റ്റുകളുടെ സ്ഥിതിയെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പിടിച്ചു വെക്കപ്പെട്ട ആക്ടിവിസ്റ്റുകൾ സുരക്ഷിതരും പൂർണ്ണ ആരോഗ്യവാന്മാരുമാണെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും അറിയിക്കുകയാണ്. എന്നാൽ വിട്ടയച്ചവരുടെ വെളിപ്പെടുത്തലുകൾ ഈ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇവരെ നാട് കടത്താനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ഈ നടപടി ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഗസയിലേക്ക് സഹായമെത്തിക്കാനുള്ള സമാനപരമായിട്ടുള്ള ശ്രമങ്ങളെ പോലും സൈനിക ശക്തി ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന സമീപനം ലോകത്തിനു മുന്നിൽ ഇസ്രായേലിന്റെ പ്രതിച്ഛായയും ക്രൂരതയും തെളിയിക്കുകയാണ്. ഫ്ലോട്ടില്ല ആക്ടിവിസ്റ്റുകളോട് ഇസ്രായേൽ സൈന്യം സ്വീകരിച്ചിരിക്കുന്ന നടപടി മനുഷ്യാവകാശത്തിന്റെ കടുത്തൊരു ലംഘനം കൂടിയാണ്. ഭക്ഷണം, കുടിവെള്ളം, മരുന്ന് എന്നിവ നിഷേധിക്കപ്പെട്ടതും ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ വലിയൊരു ലംഘനമാണ്. ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷനുകൾ പ്രകാരം തടവിലാക്കപ്പെടുന്നവരോട് മനുഷ്യത്വപരമായി പെരുമാറേണ്ടത് നിർബന്ധമാണ്. എന്നാൽ സൈനികർ ടോയ്ലറ്റിലെ വെള്ളം കുടിക്കാൻ നൽകിയതും രോഗികളെ പരിഹസിച്ചതും ഈ നിയമങ്ങളോടുള്ള കടുത്ത അനാദരവ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഈ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെ ലോകമെമ്പാടും കടുത്ത പ്രതിഷേധത്തിന്റെ അലയൊലികൾ ഉയരുകയാണ്. പല രാജ്യങ്ങളും നയതന്ത്ര തലത്തിൽ ഇസ്രയേലിന്റെ നടപടിയെ വിമർശിച്ച് മുന്നോട്ട് പോവുകയാണ്. മാനുഷിക സഹായം എത്തിക്കാനുള്ള ശ്രമങ്ങളെ തടയുകയും അതിലുപരി പ്രവർത്തകരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ഇസ്രയേൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ കൂടുതൽ ഒറ്റപ്പെടുന്ന സ്ഥിതിയിലേക്ക് നീങ്ങി മുന്നോട്ട് പോവുകയാണ്. ഗസ മുനമ്പിലെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോഴും കഴിഞ്ഞു പോകുന്നത്. ഇസ്രയേലിന്റെ ഉപരോധം മൂലം ഭക്ഷണവും മരുന്നും ഇന്ധനവും കിട്ടാതെ ലക്ഷക്കണക്കിന് ആളുകൾ ദുരിതമനുഭവിക്കുകയാണ്.
ഈ നിസ്സഹായരായ മനുഷ്യർക്ക് ഒരു കൈത്താങ്ങാകാൻ വേണ്ടിയാണ് ഹെലിസയെയും ഗ്രറ്റയെയും പോലുള്ള ആക്ടിവിസ്റ്റുകൾ സാഹസികമായി കടൽ യാത്രയ്ക്ക് തുനിഞ്ഞത്. അവരുടെ ലക്ഷ്യം ഏതെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ലക്ഷ്യങ്ങളായിരുന്നില്ല, മറിച്ച് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, രോഗികൾക്ക് മരുന്നെത്തിക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ മാനുഷിക ദൗത്യത്തെ പോലും ഇസ്രായേൽ സൈന്യം തടയുകയും അതിന്റെ പേരിൽ പ്രവർത്തകരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആക്ടിവിസ്റ്റുകളോട് സഹതാപം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർക്ക് സ്വന്തം ജീവിതത്തിൽ യാതൊരു നേട്ടവുമില്ലാതെ ഒരു മാനുഷിക ദൗത്യം ഏറ്റെടുത്തതിന്റെ പേരിലാണ് ഇത്രയും വലിയ ദുരിതം അനുഭവിക്കേണ്ടി വന്നത് എന്നത് തന്നെയാണ്. ശാരീരിക പീഡനവും മാനസിക ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടും വിട്ടയക്കപ്പെട്ട ആക്ടിവിസ്റ്റുകൾ തങ്ങളുടെ പോരാട്ട വീര്യം തെല്ലൊന്നുപോലും കൈവിട്ടിട്ടില്ല. തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞതിലൂടെ ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രദ്ധ വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. മലേഷ്യൻ സഹോദരിമാർ ടോയ്ലറ്റ് വെള്ളം കുടിച്ച് ജീവൻ നിലനിർത്തിയതിന്റെ കഥ അവർ എത്രത്തോളം നിസ്സഹായരും അതേസമയം നിശ്ചയദാർഢ്യമുള്ളവരുമായിരുന്നു എന്ന് തെളിയിക്കുകയാണ്. തോക്കിൻ മുനയിലും മരുന്ന് നിഷേധത്തിലും ഭയക്കാതെ മാധ്യമപ്രവർത്തകർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഗ്രേറ്റ തുൻബർഗിനെ പോലുള്ളവർ രാഷ്ട്രീയ ഭീഷണികളെ വകവയ്ക്കാതെ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു തന്നെ മുന്നോട്ടു പോവുകയാണ്. തങ്ങളെ തടവിലാക്കി ദുരിതത്തിലാക്കിയെങ്കിലും ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആഗോള പിന്തുണ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവരുടെ വെളിപ്പെടുത്തലുകൾ. ഒരു ഭാഗത്ത് ഇസ്രയേൽ തങ്ങൾ സുരക്ഷിതരും പൂർണ്ണ ആരോഗ്യവാന്മാരുമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വഴി അവകാശപ്പെടുമ്പോൾ മറുഭാഗത്ത് ടോയ്ലറ്റിലെ വെള്ളം കുടിക്കാൻ നൽകിയതിന്റെയും മരുന്ന് പിടിച്ചു വെച്ചതിന്റെയും കഥകളാണ് പുറത്തു വരുന്നത്. ഈ വൈരുദ്ധ്യം ഇസ്രയേലിന്റെ ഔദ്യോഗിക നിലപാടുകൾക്കെതിരെ വലിയ സംശയങ്ങളും ഉയർത്തുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും സൈനിക തലത്തിൽ മനുഷ്യത്വമില്ലാത്ത നടപടികൾ തുടരുകയാണ്. നിയമം നടപ്പിലാക്കേണ്ട സൈന്യം തന്നെ അതിന്റെ എല്ലാ സീമകളും ലംഘിച്ച് ക്രൂരമായി പെരുമാറുമ്പോൾ ഇത് കേവലം ആക്ടിവിസ്റ്റുകൾക്കെതിരായ ഒരു ആക്രമണമല്ല, മറിച്ച് അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥകൾക്ക് നേരെയുള്ള കടുത്ത വെല്ലുവിളിയാണ്. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ ശബ്ദം പോലും അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഇത്തരം പ്രവർത്തികൾ അപലപനീയമാണ്. ഫ്ലോട്ടില്ല ആക്ടിവിസ്റ്റുകൾ നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ ഗസയിലെ ജനങ്ങൾ ദിവസേന അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ഒരു ചെറു പതിപ്പ് മാത്രമാണ്. ഇവരുടെ അനുഭവങ്ങൾ കേവലം വാർത്തയായി കണ്ട് തള്ളിക്കളയാനാവില്ല. പകരം ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കേണ്ടതിന്റെ അടിയന്തരമായ ആവശ്യകതകളെ ലോകത്തിന് മുന്നിൽ തുറന്നോർമ്മിപ്പിക്കുകയാണ്. ഈ ആക്ടിവിസ്റ്റുകൾക്കെതിരെ കാണിച്ച ക്രൂരതയ്ക്ക് ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാകണം. നാട് കടത്തുന്നതിനു പകരം ഈ സംഭവങ്ങൾക്ക് ഉത്തരവാദികളായ സൈനിക ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യുകയും ശിക്ഷിക്കുകയും വേണം. ടോയ്ലറ്റ് വെള്ളം കുടിച്ച് ജീവൻ നിലനിർത്തിയ ആക്ടിവിസ്റ്റുകളുടെ സഹനത്തിന്റെ കഥ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്ക് ഒരു വിളി നൽകുകയാണ്. നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണത്.